നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ലോകക്രമത്തിന് തന്നെ മാറ്റമുണ്ടാക്കാൻ പോകുന്ന ചില സംഭവ വികാസങ്ങൾ അരങ്ങേറാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ കാര്യങ്ങൾ നീങ്ങുന്നു എന്ന് വേണം കരുതാൻ. പ്രധാനമായും രണ്ട് സംഭവ വികാസങ്ങളാണ് നടക്കുന്നത്. ഒന്ന്, ഇരുന്നൂറ്റി അഞ്ച് കോടിയുടെ ആയുധങ്ങൾ ഇസ്രയേലിന് വാരിക്കോരി നൽകുകയാണ് ട്രംപ്. മറുവശത്ത് ഇറാനിൽ പ്ലാസ്മ ആയുധങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ കൂടി വരികയാണ്. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് മൂന്നാം ലോക മഹായുദ്ധത്തിലേക്കുള്ള വഴിയാണോ എന്നുള്ള സംശയത്തിൽ നിഴലിക്കുകയാണ് എന്ന് കൂടി നമുക്ക് പറയാം. അതായത് മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാകാനുള്ള സാധ്യത അതിന്റെ കോപ്പുകൂട്ടലാണോ ഇപ്പോൾ സംഭവിക്കുന്നത് എന്ന ചോദ്യമാണ്. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം അവസാനിച്ചപ്പോൾ നമ്മൾ കരുതിയതാണ് എപ്പോഴെങ്കിലും ഒന്ന് ഇത്രയെങ്കിലും ശാന്തത ഉണ്ടാകുമെന്ന് കരുതിയിരുന്നു. ട്രംപിന്റെ ആദ്യം വന്ന് ട്രംപ് പ്രസിഡന്റായി വരുന്ന ആ ഘട്ടത്തിൽ തന്നെ ട്രംപ് എടുത്ത ചില നിലപാടുകൾ അത്തരം ചില കാര്യങ്ങൾ സൂചിപ്പിക്കുന്നതായിരുന്നു. എന്നാൽ ഇപ്പോൾ ട്രംപിന്റെ മോഡൊന്ന് മാറിയിരിക്കുകയാണ്, ഒന്ന് കലിപ്പ് മൂഡിലേക്ക് എത്തിയിരിക്കുകയാണ്. ട്രംപ് കലിപ്പ് മൂഡിലാവുമ്പോൾ പിന്നെ ഇസ്രായേലിന്റെ കോളാണ്, ആയുധത്തിന്റെയും സഹായത്തിന്റെ കോളാണ്. അപ്പോൾ ഇനി സംഭവിക്കാൻ പോകുന്നത്, ഞാൻ നേരത്തെ ചോദിച്ച ചോദ്യം ഒന്നുകൂടെ ആവർത്തിക്കുകയാണ്, മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ കോപ്പാണ് അവിടെ കൂട്ടിക്കൊണ്ടിരിക്കുന്നത്, കോപ്പ് കൂട്ടലാണ്.
ഇവിടെ ഇപ്പൊ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം ഇപ്പൊ നമ്മൾക്കറിയാം ട്രംപിന്റെ താരിഫ് യുദ്ധം നമുക്കറിയാം, എല്ലാ രാജ്യങ്ങൾക്കും താരിഫ് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പൊ എന്താ ചെയ്തിരിക്കുന്നത് വെച്ചാൽ ഇസ്രയേലിനെ മേലെ ആദ്യം പറഞ്ഞിരുന്നു പത്ത് ഇരുപത് ശതമാനം താരിഫ് ഏർപ്പെടുത്തുമെന്നെല്ലാം പറഞ്ഞിരുന്നു. പക്ഷെ അതെല്ലാം ഇപ്പൊ മാറിയിട്ട് ഇസ്രയേലിന് മേൽ താരിഫ് ഒന്നും ചുമത്താതെ അമേരിക്ക നിൽക്കുന്നു. അമേരിക്കയ്ക്ക് മേലുള്ള നികുതികളൊക്കെ എടുത്തു കളഞ്ഞ് ഇസ്രയേൽ നിൽക്കുന്നു. ആദ്യം ഇസ്രയേല് നികുതി ഉണ്ടായിരുന്നു അമേരിക്കൻ പ്രോഡക്ട്സിന്, അത് മുഴുവൻ ഇസ്രയേൽ എടുത്തു കളയാൻ തയ്യാറായതോടുകൂടി താരിഫിൽ നിന്നും ഇസ്രയേലിനെ പൂർണ്ണമായിട്ടും ഒഴിവാക്കി. അങ്ങനെ പരസ്പര ബന്ധം വളരെ വിപുലീകരിച്ച് കെട്ടിപ്പടുക്കുന്ന തിരക്കിലാണ് ഇസ്രയേലും അമേരിക്കയും. ഇതിന്റെ ഒപ്പം അതിലൊന്നും നമുക്ക് പ്രശ്നമില്ല. നമുക്ക് പ്രശ്നമുള്ള സംഭവം വരാൻ പോകുന്നത് ആയുധ വ്യാപാരത്തിന്റെ ഇടയിലാണ്. ആയുധ വ്യാപാരം വളരെ വലിയ തോതിൽ തന്നെ വർദ്ധിപ്പിക്കാൻ ആണ് ട്രംപ് ഇപ്പോ ശ്രദ്ധിക്കുന്നത്. ഇരുപതിനായിരത്തിലധികം അമേരിക്കൻ നിർമ്മിത അസാൾട്ട് റൈഫിളുകൾ ആണ് ഇസ്രയേലിന് വിൽക്കുന്നത്. ഇതിനുള്ള കരാറാണ് പുതുതായിട്ട് വരാൻ പോകുന്നത്. ഈ അസാൾട്ട് റൈഫിളുകൾ എന്ന് പറയുന്ന സംഭവം ഇരുപതിനായിരം എണ്ണമുണ്ട്. ഇത് ഒന്നുപോലും കൊടുക്കാതെ പിടിച്ചു വച്ചിരിക്കുകയായിരുന്നു ബൈഡൻ.
ഉം ഉം
കാരണം ഇത്തരം സംഭവങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ഇതെങ്ങാനും പിന്നീട് പലസ്തീനിൽ താമസിക്കുന്ന ഇസ്രയേലി പൗരന്മാരുടെ കയ്യിലേക്ക് എത്തുകയാണെങ്കിൽ അവരത് ദുരുപയോഗം ചെയ്യും.
ആണെങ്കിൽ
കാരണം പലസ്തീനികൾക്കെതിരെ ഒരു കോപ്പുകൂട്ടൽ, യുദ്ധത്തിന്റെ കോപ്പുകൂട്ടലിന് ഇത് കാരണമാകുമെന്നുള്ളത് കൊണ്ട് ഭയന്നിട്ടാണ് ബൈഡൻ ഇത് കൊടുക്കാതിരുന്നത്.
ഉറപ്പാണ്.
അപ്പൊ ഇത്രയും ഇതുള്ള ഇരുപതിനായിരത്തോളം അസാൾട്ട് റൈഫിളുകളാണ് ഇപ്പോൾ ട്രംപ് കൊടുക്കാൻ തയ്യാറായിരിക്കുന്നത്.
ഉം
അപ്പൊ തോക്ക് വിൽപ്പനയ്ക്കായുള്ള ഇരുപത്തിനാല് മില്യൺ ഡോളറിന്റെ, അതായത് ഇരുന്നൂറ്റി അഞ്ച് കോടി ഇരുപത്തിയേഴ് ലക്ഷത്തി അമ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ് രൂപയുടെ ഇടപാടിനെ കുറിച്ചുള്ള അറിയിപ്പ് മാർച്ച് ആറാം തീയതി സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് അമേരിക്കൻ കോൺഗ്രസിന് അയച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഇതൊരു ഭീതിപ്പെടുത്തുന്ന വാർത്ത തന്നെയാണ്.
വാർത്ത
അപ്പോൾ അങ്ങനെ ഇസ്രയേലിന്റെ കയ്യിൽ ധാരാളം തോക്കുകളും സംഭവങ്ങളും കിട്ടുന്നു എന്നുള്ള ഭയം ഒരു വശത്ത്.
ഉം
പക്ഷെ ഇതിന് ഇസ്രയേലിനോട് ഏറ്റവും കൂടുതൽ പ്രശ്നത്തിൽ നിൽക്കുന്ന മറ്റൊരു രാജ്യമാണ് ഇറാൻ.
ഇറാൻ
അപ്പൊ ഇറാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇറാൻ അല്ലെങ്കിൽ തന്നെ അപ്പൊ ഇതിന് മുൻപെല്ലാം നമുക്കെതിരെ ഭീഷണി മുഴക്കിയിട്ട് എല്ലാവരോടും പറഞ്ഞിരുന്നു ഞങ്ങൾക്ക് ഭൂഗർഭ മിസൈലുകളുണ്ട്, മിസൈലിന്റെ വീഡിയോസ് എല്ലാം പുറപ്പെടുവിപ്പിച്ചിരുന്നു.
ഉണ്ട്.
അതിനുശേഷം പിന്നീട് വന്നിട്ട് പറഞ്ഞു ഇല്ല, ഞങ്ങളത് ഞങ്ങളുടെ യഥാർത്ഥ എന്താണ് ഞങ്ങളുടെ സ്ട്രെങ്ത് എന്നുള്ളത്, അല്ലെങ്കിൽ ഞങ്ങളുടെ ആയുധങ്ങളെ കുറിച്ചൊന്നും ഞങ്ങൾ ലോകത്തിനോട് പറയുന്നില്ല, മറ്റത് ഒരു ഫേക്ക് വീഡിയോ ആയിരുന്നു എന്നുള്ള മട്ടിലൊരു സംസാരം ഉണ്ടായിരുന്നു. പക്ഷെ അതിനെക്കുറിച്ചൊന്നും കൂടുതലായിട്ടൊന്നും പറഞ്ഞിരുന്നില്ല.
ഉം.
എങ്കിലും നമുക്കൊരു ഭൂഗർഭ മിസൈൽ ശേഖരങ്ങൾ അവർക്ക് മൂന്നിടത്തെങ്കിലും ഉണ്ട് എന്നുള്ള ഒരു അറിവ് നമുക്കുണ്ടായിരുന്നു.
വിവരം. ഉം.
അതുപോലെ തന്നെ ആറ് ബോംബുകളെങ്കിലും ഉണ്ടാക്കാനുള്ള, അണുബോംബെങ്കിലും ഉണ്ടാക്കാനുള്ള യുറേനിയം സമ്പുഷ്ടീകരണം അവർ ചെയ്തിട്ടുണ്ടെന്നും പരസ്യമായ രഹസ്യമാണ്.
ശരി. അതെ.
അവർ സമ്മതിച്ചിട്ടില്ല, എങ്കിലും അത് പറയുന്നു. പക്ഷെ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് അതിനേക്കാളെല്ലാം ഭീകരമായ ഒരു സംഭവമാണ്. കാരണം അവര് പ്ലാസ്മ ആയുധങ്ങൾ സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ്. ഇത് ലോകത്ത് തന്നെ ചരിത്രം സൃഷ്ടിക്കുന്നതാണ് ഇറാൻ ചെയ്യുന്നത്. കാരണം ഇതുവരെ ആരുടെ കയ്യിലും ഈ പ്ലാസ്മ ആയുധങ്ങളില്ല. നമ്മൾ വെറുതെ ഈ സയന്റിഫിക് സിനിമകളിലെല്ലാം കാണുന്ന സംഭവങ്ങൾ മാത്രമാണ്. ഈ റേ ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള യുദ്ധങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടേ ഉള്ളൂ.
ഉം. അതെ.
പക്ഷെ ഇതിപ്പോ പ്രാവർത്തികമാക്കാൻ പോവുകയാണ് ഇറാൻ.
അതെ.
അപ്പൊ അമേരിക്കയും ഇസ്രയേലും ഏറ്റവും കൂടുതൽ ഭയക്കണം. മറ്റു ലോകരാജ്യങ്ങളെക്കാൾ കൂടുതൽ ഒരു പ്ലാസ്മ ആയുധം ഇറാൻ നിർമ്മിച്ചാൽ ഭയക്കേണ്ട രണ്ടേ രണ്ട് രാജ്യങ്ങളേ ഈ ലോകത്തുള്ളൂ, അത് അമേരിക്കയും ഇസ്രയേലും തന്നെയാണ്. കാരണം ഒരു രാജ്യത്തിനും ഇല്ലാത്ത ആയുധക്കരുത്ത് ഇറാൻ ആർജിച്ചിരിക്കുന്നത് ഇസ്രയേലിനെ തോൽപ്പിക്കാൻ വേണ്ടി തന്നെയാണ്, അല്ലെങ്കിൽ അമേരിക്ക അമേരിക്കയെ നിലയ്ക്ക് നിർത്താനും വേണ്ടിയാണ്.
ഉം. ഉം. വേണ്ടിയാണ്.
അമേരിക്ക തോൽപ്പിക്കാനാവില്ല എന്ന് നമ്മൾ പറയുന്നു, ഒരു പക്ഷെ അത് ശരിയായിരിക്കാം. പക്ഷെ അമേരിക്ക എന്ന് നിലയ്ക്ക് നിർത്താൻ വേണ്ടി തന്നെയാണ് ഇത്തരം സൂപ്പർ ആയുധങ്ങൾ ഇറാൻ അതിന്റെ ആയുധപ്പുരയിലേക്ക് എത്തിയിരിക്കുന്നത് എന്ന് വേണം പറയാൻ.
തീർച്ചയായും ഇങ്ങനെ ഒരു ആയുധപ്പുര നിര നിറയ്ക്കുമ്പോൾ രണ്ട് വശവും, അതായത് നമ്മളിപ്പോൾ യുദ്ധം തുടങ്ങുന്ന സമയ സാഹചര്യത്തിൽ രണ്ട് വശവും ഒരുപോലെ നമ്മളിപ്പോൾ പറയാൻ കാരണം മൂന്നാം ലോക മഹായുദ്ധത്തിലേക്കായിരിക്കാം ഇതിന്റെ ഒരു ഒരു ഭാവി എന്ന് മുന്നോടിയായിട്ടായിരിക്കും ഇത് ചെയ്യാന്ന് പറയാൻ കാരണം ആ രണ്ട് കൂട്ടരും ഒരുപോലെ തന്നെ അവരുടെ കയ്യിലുള്ള ഏറ്റവും ആവനാഴിലെ ഏറ്റവും പ്രധാനപ്പെട്ട അമ്പ് എന്ന് പറയുന്ന പോലെ തന്നെ ഏറ്റവും ശക്തിയേറിയ സൂപ്പർ ആയുധങ്ങൾ എന്ന് ഇപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ അത്തരം സൂപ്പർ ആയുധങ്ങൾ ഇങ്ങനെ ശേഖരിക്കുമ്പോൾ ഇതിന്റെയൊക്കെ തന്നെ ഒരു അവസാനം ഒരു പക്ഷേ ഒരു യുദ്ധത്തിലേക്ക് കടക്കുകയാണോ?
മുന്നോടി മുന്നോടിയായിട്ട് ആയുധങ്ങളാണ് ഉപയോഗിക്കുന്നത് യുദ്ധത്തിലേക്ക് തന്നെ. കാരണം എന്താ വെച്ചാൽ യുദ്ധങ്ങളെല്ലാം ഏറ്റവും ഈ ആയുധങ്ങള് നമ്മൾ സ്വീകരിച്ചു വെക്കുമ്പോഴുള്ള പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ചു കഴിഞ്ഞാൽ ഇതൊന്ന് പൊട്ടിച്ചു നോക്കാൻ തോന്നും.
അതെ, സത്യം.
അതാണ് അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് നാസ ഉപഗ്രഹങ്ങൾ ഇറാനിലെ ഈ പ്ലാസ്മ ആയുധങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതിനെ കുറിച്ച് കണ്ടെത്തിയിരുന്നു. ഭൂഗർഭ അറകളിലെല്ലാം വൻ നശീകരണ ശേഷിയുള്ള മിസൈലുകൾ ഉണ്ട് എന്നുള്ളത് അമേരിക്കയും ഇസ്രയേലിനെയും എല്ലാം അറിയിക്കുകയും ചെയ്തിരുന്നു. പക്ഷെ അന്നെല്ലാം പറഞ്ഞത് ഇത്തരം പ്ലാസ്മ ആയുധങ്ങൾ ആയുധങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടല്ല, പ്ലാസ്മ സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ടിട്ട് അത് ഞങ്ങൾക്ക് മറ്റേ സിവിലിയൻ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്, ഒരിക്കലും ആയുധങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നു എന്ന് ഇറാൻ ഇതുവരെ മിണ്ടിയിട്ടില്ല.
ഉം. അല്ല. ഉം ഉം.
അതിനെക്കുറിച്ച് തികച്ചും മൗനമാണ് പറയുന്നത്.
ഇറാൻ അപ്പോൾ തീർച്ചയായിട്ടും ഈ പറയുന്ന പോലെ ഈ ആണവായുധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും ഇതേ പാറ്റേൺ ആണല്ലോ ഫോളോ ചെയ്യുന്നത്.
അതെ, കാരണം അവരുടെ ഒരു സ്ട്രാറ്റജിയാണത്. അവർ ഒന്നിനെ കുറിച്ചും മിണ്ടില്ല, ഞങ്ങളടുത്ത് ഒന്നുമില്ല, ഞങ്ങൾ അങ്ങനെയൊന്നുമില്ല, പാവങ്ങളാണെന്ന് പറഞ്ഞ് നിൽക്കും.
മിണ്ടില്ല. അതെ
പക്ഷെ ഇവര് വലിയൊരു വലിയ കോപ്പുകൂട്ടലാണ് നടത്തുന്നത്.
അതെ
അപ്പോ ഹൈടെക് സൈനിക വികസനത്തിൽ പിന്നാക്കം നിൽക്കുന്ന രാജ്യങ്ങളായിട്ടുള്ള പാശ്ചാത്യ രാജ്യങ്ങളെല്ലാം കണക്കാക്കുന്നത് ഇറാനെയാണ്.
ഉം
പക്ഷെ ഇപ്പൊ നോക്കുമ്പോൾ കാര്യത്തോടടുക്കുമ്പോൾ ഈ ഇറാനാണ് ഏറ്റവും കൂടുതൽ നൂതന പ്ലാസ്മ ആയുധങ്ങളിലേക്ക് കുതിച്ചു കയറിയിരിക്കുകയാണ്.
ഉം
അമേരിക്ക, ചൈന, റഷ്യ തുടങ്ങിയ വലിയ രാജ്യങ്ങൾ അവരുടെ എല്ലാം ആണവ ഊർജ അധിഷ്ഠിത ആയുധങ്ങളുടെ എല്ലാം അവരുടെ കയ്യിലുണ്ട്. അതിനേക്കാളെല്ലാം മേൽക്കോയ്മ നേടുന്ന തരത്തിലുള്ള ആയുധമായിരിക്കും ഇനി ഈ പ്ലാസ്മ ആയുധങ്ങൾ വന്നാൽ എന്നുള്ളതാണ് ഏറ്റവും പേടിക്കേണ്ട ഒരു കാര്യം.
ഇവരുടെ കയ്യിൽ
അതുപോലെ തന്നെ ഇവർ പറയുന്നത് ഇത്തരം ഈ പ്ലാസ്മ ആയുധങ്ങൾ ഉണ്ടാക്കുന്നു എന്നില്ലെങ്കിലും ഇതെല്ലാം പ്ലാസ്മയുമായിട്ട് ബന്ധപ്പെട്ട പരീക്ഷണങ്ങൾ ഇവർ നടത്തുന്നു എന്നതെല്ലാം ലോകം അറിഞ്ഞതാണ്. അതാണ് അന്ന് നാസ പറഞ്ഞത്. അന്നാണ് പറഞ്ഞത് ഇല്ല, ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഞങ്ങളാകെ അത് ഉപയോഗിക്കുന്നത് ഈ പറഞ്ഞ സിവിലിയൻ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാമാണ് ഞങ്ങൾ അതിനെക്കുറിച്ച് ഉപയോഗിക്കുന്നത്, ചികിത്സയ്ക്കും എല്ലാം തന്നെ അത് ഉപയോഗിക്കാൻ പറ്റും, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിരുന്നുള്ളൂ.
മാത്രം.
പക്ഷെ ഇപ്പൊ അതല്ലാന്ന് തിരിഞ്ഞ സ്ഥിതിക്ക് നേരത്തെ ശ്രീജ ചോദിച്ച പോലെ തന്നെ സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യം, ഒറെഷ്നിക് ഹൈപ്പർസോണിക് ബാസ്റ്റർ ബാലിസ്റ്റിക് മിസൈലിന്റെ കാര്യം ഓർമ്മയില്ലേ?
അതെ,
അത് അവിടെ ചെയ്തിരുന്നത് അവര് ഈ റഷ്യ യുക്രൈൻ യുദ്ധ സമയത്ത് ഒറെഷ്നിക് ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈല് പരീക്ഷണത്തിന് വേണ്ടി റഷ്യ ഉപയോഗിച്ചത് യുക്രൈനിലേക്കാണ്, പരീക്ഷണത്തിന് വേണ്ടിയിട്ട്.
റഷ്യ യുക്രൈൻ. അതെ അതെ പരീക്ഷണത്തിന് വേണ്ടി.
അപ്പൊ കാരണം അതിൽ തന്നെ അവർ പറഞ്ഞിരുന്നു, ഈ ഒറെഷ്നിക് ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലിന്റെ അറ്റത്ത് ഒരു അണുബോംബ് വെക്കുകയാണെങ്കിൽ ആ രാജ്യം ചിന്നിച്ചെതറുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു അണുബോംബ് പ്രയോഗിച്ചാൽ ഇനി അത് ഭൂമി താങ്ങില്ല എന്നുള്ളത് റഷ്യക്ക് നന്നായിട്ട് അറിയുന്നത് കൊണ്ടുകൂടിയാണ് അത് ഒഴിവാക്കി ബാലിസ്റ്റിക് മിസൈൽ മാത്രമായിട്ട് ഒറഷ്നിക് മാത്രമായിട്ട് വിക്ഷേപിച്ചത്.
ഉം
ഇത് അത്രയും ഒരു വിവേകം റഷ്യ കാണിച്ചിട്ടുണ്ട്.
അതെ,
പക്ഷെ അത്രയും സെന്റിമെന്റ്സ് ഒന്നും ഇറാൻ ഉണ്ടാകാൻ സാധ്യതയില്ല.
ഇറാന് ഇല്ല.
അപ്പോൾ
സെന്റിമെന്റ്സ് മാത്രമല്ല, അതിന് ശേഷം ഉണ്ടാവുന്ന ഭവിഷ്യത്ത്.
അതെ
ആ ഇതിൽ ഇത് ഒന്ന് പാളിക്കഴിഞ്ഞാൽ തിരിച്ച് നമ്മൾ പലപ്പോഴും ഈ ഹമാസ് ഇസ്രായേൽ യുദ്ധത്തിൽ കണ്ടതാണ്, പാളിയ മിസൈലുകളൊക്കെ തിരിച്ചു വന്ന ഹമാസിന്റെ കൂടാരത്തിൽ വീഴുന്ന സംഭവം. ഇനി അതിന് തിരിച്ചു പതിച്ചാൽ പോലും, തങ്ങൾക്ക് നേർക്ക് വന്നാൽ പോലും അങ്ങനെ ഒരു ചിന്ത അവർക്കില്ലല്ലോ.
അതെ വന്നാൽ പോലെ ഇല്ല, ഒറ്റ ബുദ്ധിയാണ്, അങ്ങനെ തടു അവര് തടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
ഒറ്റ ബുദ്ധിയുടെ ആൾക്കാരാണ്.
അപ്പൊ അങ്ങനെ ഒരു അങ്ങനെ ഒന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാകാൻ പോകുന്നത് നാശം തന്നെയായിരിക്കുമെന്ന് ഉറപ്പാണ്. കാരണം ഇതിനു മുൻപ് അമേരിക്ക പറഞ്ഞിരുന്നു, ഇനി ഇസ്രയേലിനെ ആക്രമിക്കുകയോ അല്ലെങ്കിൽ ഹൂതികളുടെ ആക്രമണം ഉണ്ടാവുകയോ ചെയ്തു കഴിഞ്ഞാൽ ഇതിന് പകരമായിട്ട് ഞങ്ങൾ ഇറാനോടാണ് ഞങ്ങൾ ഇതിനെ ചോദ്യം ചോദിക്കുക എന്ന് പറഞ്ഞിരുന്നു.
ഉണ്ടാവുകയും ചെയ്യും. അതിന് പിന്നാലെയാണ് ആണവ കരാറിൽ ഈ ഖമേനിയുടെ നോ കൂടി വരുന്നത്.
ആണവ അതെ. അപ്പോ അങ്ങനെ പറഞ്ഞപ്പോ തന്നെ റഷ്യ പറഞ്ഞിരുന്നു, അങ്ങനെ അമേരിക്ക റഷ്യ ഇറാനെ ആക്രമിക്കുകയാണെങ്കിൽ അത് മൂന്നാം ലോക മഹായുദ്ധത്തിന് തുടക്കം കുറിക്കും എന്ന് റഷ്യ വാൺ ചെയ്തിരുന്നു.
പറഞ്ഞു.
ഇതിന് കാരണം റഷ്യക്കറിയാം ഇറാന്റെ കയ്യിൽ ഈ പ്ലാസ്മ മിസൈലുകൾ ഉണ്ട് എന്നുള്ളത്.
ഉം. പ്ലാസ്മ മിസൈൽ ഉൾപ്പെടെയുള്ള പ്ലാസ്മ മിസൈൽ ഉൾപ്പെടെയുള്ള നൂതന സാങ്കേതിക വിദ്യകളുള്ള
അതെ, നൂതന, കാരണം റഷ്യ തന്നെ ഇഷ്ടം പോലെ കൊടുത്തിട്ടുണ്ട്.
അതെ
അപ്പോ റഷ്യക്ക് വ്യക്തമായിട്ട് അറിയാം ഇറാന്റെ ആയുധശേഷി എന്താണെന്ന്. അതുകൊണ്ട് അമേരിക്കക്ക് കൊടുത്തൊരു മുന്നറിയിപ്പാണ്, നിങ്ങൾ അങ്ങനെ ഇറാനെ ഓടിച്ചാടി ആക്രമിക്കുകയാണെങ്കിൽ ഇതിന്റെ ഭവിഷ്യത്ത് ദൂരവ്യാപകമായിരിക്കും, അത് മൂന്നാം ലോക മഹായുദ്ധത്തിന് വഴി തുറക്കും എന്ന് ഒരു പറച്ചില് റഷ്യ പറഞ്ഞിരുന്നു.
എന്താണെന്നുള്ളത്. ഉം.
അതിന് കാരണം ഇപ്പോഴാണ് വ്യക്തമാകുന്നത്. കാരണം ഈ പ്ലാസ്മ ആയുധങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോ
നമുക്ക് ഒരിക്കലും ഈ അമേരിക്ക ഇപ്പൊ പണ്ട് മുൻപത്തെ പോലെ തന്നെ അമേരിക്ക ഒരു വലിയേട്ടനാണ് അല്ലെങ്കിൽ ഭീമനാണ് ഭീമാകാരനാണെന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോഴത്തെ സാങ്കേതിക വിദ്യയൊക്കെ തന്നെ വളരെ ചെറിയ കുട്ടികളിൽ പോലും ആ, പഠിച്ചു വളർന്ന് ഈ ചെറിയ രാജ്യമാണെന്ന് പറഞ്ഞാൽ പോലും കാര്യമില്ല.
ഇല്ല, ഉം
അവരുടെ ആയുധങ്ങൾ, ആയുധശേഷി ഒരു പക്ഷെ ഈ പറയുന്ന വലിയ തല കൊലകൊമ്പന്മാരെയൊക്കെ വീഴ്ത്താൻ കഴിവുള്ളതാണ്.
ആയുധങ്ങൾ അതെ അതെ അതാണ് സംഭവിച്ചിരുന്നത്. അപ്പൊ അമേരിക്കൻ ചേരിക്കെതിരെ റഷ്യയും ഉത്തര കൊറിയയും സംയുക്തമായി ഉണ്ടാക്കിയ പ്രതിരോധ കരാറിന് തൊട്ടു പിന്നാലെ റഷ്യയുമായി ഇറാനും പ്രതിരോധ കരാറിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. അപ്പൊ ഈ സാഹചര്യത്തിൽ ഇറാനിൽ ബോംബിടാൻ അമേരിക്ക ഒരിക്കലും ഇനി ശ്രമിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം അങ്ങനെയാണെങ്കിൽ ഉണ്ടാകാൻ പോകുന്നത് വലിയ ഭവിഷ്യത്തായിരിക്കും. ഇതേ സമയം തന്നെ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ കാര്യത്തിൽ ഇസ്രയേലിലേക്ക് എടുത്തു കഴിഞ്ഞാൽ സർക്കാരിന്റെ തീവ്ര വലതുപക്ഷ അംഗമാണ് ഇസ്രയേലിന്റെ ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻഗ്വിർ. ഇദ്ദേഹം ഇസ്രയേലി പോലീസ് സേനയുടെ മേൽനോട്ടം വഹിക്കുന്ന ആളാണ്. അപ്പൊ ഒക്ടോബർ ഏഴിലെ ആക്രമണങ്ങൾക്ക് ശേഷം സിവിലിയൻ സുരക്ഷാ സ്ക്വാഡുകൾക്ക് ആയുധം നൽകുന്നതിന് അദ്ദേഹത്തിന്റെ മന്ത്രാലയം മുൻഗണന നൽകിയിരുന്നു. പക്ഷേ ഈ ബെൻഗ്വിർ എന്ന് വെച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ ഇയാളൊരു ചൂടനായിട്ടാണ് അറിയപ്പെടുന്നത്.
ഉം.
അപ്പൊ അറബ് വിരുദ്ധ പ്രവർത്തനത്തിനെല്ലാം പേര് കേട്ട ആളാണ്. അപ്പൊ പുള്ളിയുടെ പുള്ളി എന്തെങ്കിലും ചെയ്യുക ആണെങ്കിൽ അത് ഒരു വലിയ മതവിദ്വേഷത്തിന് കാരണമാകും എന്നുള്ള പറച്ചിൽ ആദ്യം മുതലുണ്ട്. അങ്ങനത്തെ ഒരാളാണ് ഇസ്രയേലിലുള്ളത്. ഇയാളുടെ പേരില് എട്ട് കേസെങ്കിലും ഇപ്പൊ തന്നെ നിലവിലുണ്ട്. അപ്പൊ വംശീയമായ പ്രത്യയശാസ്ത്രം കാരണം നിയമവിരുദ്ധമാക്കപ്പെട്ട കാച്ചു പ്രസ്ഥാനത്തിന്റെ പ്രത്യയശാസ്ത്ര പിൻഗാമിയായിട്ടാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ പാർട്ടിയാണ് ഓട്സ്മ യഹൂദിറ്റ്. അപ്പോ യഹൂദന്മാരുടെ തികച്ചും മത അധിഷ്ഠിതമായ ഒരു സംഘടനയാണത്.
ഉം.
അപ്പോൾ ഇവര് ഇദ്ദേഹത്തിന്റെ എല്ലാം പ്രവർത്തനങ്ങള്, ബെൻഗ്വിറിന്റെ എല്ലാം പ്രവർത്തനങ്ങള്, അല്ലെങ്കിൽ ബെൻഗ്വിറിന്റെ ഒക്കെ കയ്യിലേക്കാണ് നമ്മൾ ആദ്യം പറഞ്ഞിട്ടുള്ള അമേരിക്ക കൊടുക്കുന്ന ഈ തോക്കുകൾ എത്തുന്നത് എന്നുണ്ടെങ്കിൽ അത് വലിയ ഒരു പ്രത്യാഘാതത്തിലേക്കാണ് അത് വഴിതെളിയിക്കുക എന്നുള്ള.
ഉം. പ്രത്യാഘാതം. അതായത് ഈ വിശപ്പ് വിശപ്പടക്കിയിരിക്കുന്നതിന്റെ മുന്നിൽ ബിരിയാണി കിട്ടിയ ഒരു സന്തോഷം പോലെ ആയിരിക്കും.
അതെ, അതായിരിക്കും അത്. കാരണം
അവർ കുറെ നാളുകളായി കണ്ടതും കേട്ടതും പഠിച്ചതുമായിട്ടുള്ള ഇത്രയും വലിയ ആധുനിക ആയുധങ്ങൾ കയ്യിൽ കിട്ടുമ്പോൾ എന്തായാലും ഒന്ന് പയറ്റി നോക്കാൻ
അതെ, പയറ്റി നോക്കാനുള്ള ശ്രമം വരാനും സാധ്യതയുണ്ട്.
എന്തായാലും ഉണ്ടാവും. അതെ.
അപ്പൊ അതും ഒരു പ്രശ്നമായിട്ട് തന്നെ ഇരിക്കുകയാണ്.
ഇതിനെ ഇതൊക്കെ തന്നെ ഒപ്പം തന്നെ മറ്റൊരു കാര്യമുള്ളത്, ഇപ്പോൾ ഈ യുദ്ധത്തിലേക്ക് ഇത് ഇങ്ങനെ പോവുകയാണെങ്കിൽ എന്തെങ്കിലും കാരണത്താൽ ഇപ്പൊ ഇറാന്റെ കയ്യിലുള്ള പ്ലാസ്മ ആയുധങ്ങൾ എന്ന് പറയുന്നതും റഷ്യ കൊടുക്കുന്ന ആയുധങ്ങളും എങ്ങാനും ഹമാസിനോ ഹൂതികൾക്കോ ഹിസ്ബുള്ളക്കോ കിട്ടിയാൽ പിന്നെ എന്തായിരിക്കും ലോകത്തിന്റെ ഗതി എന്ന് മാത്രമേ നോക്കാനുള്ളൂ.
കിട്ടിക്കഴിഞ്ഞാൽ അതെ
കാരണം അവര് ഇത് വലിയ രീതിയിൽ അത് ഉപയോഗിക്കും.
അതെ
അപ്പോൾ എന്തൊക്കെ തന്നെ ആയിക്കഴിഞ്ഞാലും ഇത് ഒരു ഇപ്പോൾ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഈ രണ്ട് കാര്യങ്ങളും, ഇറാന്റെ കയ്യിലുള്ള പ്ലാസ്മ ആയുധങ്ങളും അമേരിക്ക നൽകാൻ പോകുന്ന ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് കോടിയുടെ ആയുധങ്ങളും, ഇത് രണ്ടും ലോകത്തിനുണ്ടാക്കുന്ന ലോകത്തിന്റെ തന്നെ ഉറക്കം കെടുത്തിയിരിക്കുകയാണ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും.
ഇരുന്നൂറ്റി അഞ്ച് അൻപത് ആയുധങ്ങൾ പറയാം. അതെ, തീർച്ചയായിട്ടും. അതായത് ഈ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയെങ്കിലും ശക്തനായ നേതാവ് എന്ന പോലെ തന്നെ തലയെടുപ്പോടുകൂടി ഇത്രയും നാളും എങ്ങനെയാണോ നടന്നത് അതേ രീതിയിൽ തലയെടുപ്പോടുകൂടി മുന്നോട്ട് പോകണം. അതിനി ശത്രുക്കളെ അടിച്ചു വീഴ്ത്തി മുന്നോട്ട് കുതിക്കണമെങ്കിൽ അങ്ങനെ അതിന് ഏത് മിസൈൽ ഉപയോഗിച്ച് ഒരു രാജ്യത്തെ പൂർണ്ണമായി ഇല്ലാതാക്കാ ഇല്ലാതാക്കിയായാലും അങ്ങനെയെങ്കിൽ അങ്ങനെ എന്നുള്ള ചരിത്രമുള്ള രാജ്യമാണ് അമേരിക്ക. പക്ഷെ ഭവിഷ്യത്തുകളെ കുറിച്ചൊന്നും ആലോചിക്കാതെ ഇങ്ങനെ കയറി അടിച്ചടിച്ചുകൊണ്ടിരിക്കുകയാണ് രണ്ടു കൂട്ടരും, ഇസ്രായേൽ ആയിക്കോട്ടെ ഇറാൻ ആയിക്കോട്ടെ. ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്കൊക്കെ തന്നെ വരികയാണെങ്കിൽ അത് നമ്മളെ സംബന്ധിച്ച്, ലോകമെമ്പാടുമുള്ള ജനതയെ സംബന്ധിച്ച് അത് മാരകമായി തന്നെ ഓരോ ജീവിതവും ജീവിതത്തിലും ഉണ്ടാകും. വളരെ മാരകമായി വിപത്ത് നമ്മുടെ ജീവിതങ്ങളിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഞെട്ടിപ്പിക്കുന്ന ചില വിവരങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. ഇതിന്റെ അപ്ഡേഷനുകൾ അപ്ഡേഷനുകൾ വരും മണിക്കൂറിൽ വരും ദിവസങ്ങളിൽ പുറത്തു വരുമെന്ന കാര്യത്തിലും സംശയമില്ല. ഏതായാലും ഈ യുദ്ധവിദഗ്ധർ ഒക്കെ പറയുന്നത് നമ്മൾ ഒന്നുകൂടി കരുതിയിരിക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ്. തീർച്ചയായും അതെ, ലോകം പക്ഷേ മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് ലോകത്തിന്റെ ക്രമം മാറരുതെന്ന ഒരു ആശംസകൾ മാത്രമാണ് നമുക്ക് മുന്നോട്ട് വെക്കാനുള്ളത്.
Malayali Vartha Plus. Like, share and subscribe.